ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വീണ്ടും ഒരു ലഞ്ച് വ്ലോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ലഞ്ചിന് ഞാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞ് ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. കാരണം Aviyal ഞാൻ ഉണ്ടാക്കിയിട്ട് കുറേ നാളായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അവിയലൊക്കെ കൂട്ടി ചോറുണ്ണാമെന്ന്. എനിക്ക് ഇഷ്ടമുള്ള ഒരു വിഭവമാണ് Aviyal. പ്രത്യേകിച്ച് സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കൂട്ടാനാണ് അവിയലെന്ന് പറയുന്നത്. അപ്പം ഞാൻ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അതൊന്ന് അരിഞ്ഞെടുക്കണം. അതിനു മുമ്പ് ഞാൻ അരി അങ്ങിടുകയാണ്. അപ്പം അവിയലൊക്കെ ആയി വരുമ്പോഴത്തേന് അരിയും വെന്തിരിക്കും. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, നമുക്ക് കുറച്ച് കൊഴുവ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് വറക്കണം. പിന്നെ കോവയ്ക്ക ഇരിപ്പുണ്ട്, അത് മെഴുക്കുപുരട്ടിയാക്കാം. പിന്നെ മോര് മോര് കാച്ചിയത് ഓൾറെഡി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഒഴിക്കാനായിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഇത്രയും കൂട്ടാനൊക്കെ ഇല്ലേ. അപ്പം ഞാൻ അവിയലിൻ്റെ കഷ്ണങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നതെല്ലാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിലൊരു കായ ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചേന ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ പയറിരിപ്പുണ്ടായിരുന്നു, വെള്ളരിക്ക, ഇത്രയൊക്കെ ഉള്ളൂ. പടവലങ്ങ ഒന്നുമില്ല. പടവലങ്ങ ഞാൻ മേടിക്കാത്തതിൻ്റെയും കാര്യം, ഞാനൊരു പടവലങ്ങ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് പടവലങ്ങ കൊണ്ട് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കത്തില്ല, ഇവിടെ വലിയ താല്പര്യമില്ല, അവിയലിന് മാത്രമേ ഇടത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഇനി പടവലങ്ങ വേണ്ടാന്ന് വിചാരിച്ചു. ഞാൻ മാങ്ങയിട്ടാണ് വെക്കുന്നത് Aviyal. അപ്പം ചേനയുണ്ട്, കായുണ്ട്, പയറുണ്ട്, പിന്നെ വെള്ളരിക്കയുണ്ട്. അപ്പം ഇത്രയും കൊണ്ടങ്ങ് വെക്കാം. ആ പടവലങ്ങ വെച്ചാലും വേസ്റ്റാണ്. ബാക്കിയൊക്കെ പിന്നെയും ചേനയാണെങ്കിൽ ചിലപ്പം എരിശ്ശേരിയൊക്കെ വെക്കും, സാമ്പാറിനകത്തിടും. പിന്നെ വെള്ളരിക്ക അങ്ങനെ നമ്മൾ ബാക്കിയെല്ലാം എല്ലാ കഷ്ണങ്ങളും പിന്നെ ഉപയോഗിക്കുന്നതാണ്. പടവലങ്ങ ഉപയോഗിക്കാറില്ല. തോരൻ വെച്ചാലൊന്നും ഇവിടെ ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല, ശ്രീഹരിക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മേടിക്കാത്തൊരു പച്ചക്കറിയാണ് പടവലങ്ങ. അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. ബാക്കിയെല്ലാം നമുക്ക് അരിഞ്ഞ് വേവിക്കാൻ വയ്ക്കാം. കുറച്ച് ഖനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഞാനിതിങ്ങനെ സദ്യക്ക് ഉണ്ടാക്കുന്ന പോലെ അങ്ങനെ എന്താ ഇച്ചിരി വേ അങ്ങനെ ഇങ്ങനെ ഇച്ചിരി ഡ്രൈ ആയിട്ടല്ല, സദ്യക്ക് മിക്കവാറും ഇച്ചിരി ഒന്ന് ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. പക്ഷേ ഇത് ഇച്ചിരി വേവിച്ചാണ്. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് വേവിച്ചൊരു കുഴഞ്ഞ പരുവത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ക്യാരറ്റ് ആ ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ക്യാരറ്റും ഒരു ചെറുത് ചേർത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി.
ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെന്തങ്ങ് വെന്തങ്ങ് ഒത്തിരി കുഴഞ്ഞു പോയാൽ എന്നാൽ ഇങ്ങൊരു കുഴഞ്ഞ പരുവത്തിൽ ഇരിക്കുകയും ചെയ്യണം. ആ ഒരു രീതിയിലാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മാങ്ങ ഇട്ടാണ് വെക്കുന്നത്. വേറെ തൈരോ അല്ലെങ്കിൽ പുളിയൊന്നും ചേർക്കുന്നില്ല. മാങ്ങയുണ്ടല്ലോ, മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് നമുക്ക് മാങ്ങയിട്ട് വെക്കാം. പിന്നെ കൊഴുവ ഞാനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആ ചേർക്കുന്നത് രാവിലെ ദോശയുടെ കൂടെ ഉണ്ടാക്കിയ ഉള്ളി ചമ്മന്തിയാണ്. അത് വെറുതെ വേസ്റ്റ് ആയി പോകും. ഇനി വൈകുന്നേരം ദോശ ഇവിടെ ഉണ്ടാക്കുന്നില്ല, ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മീൻ വറക്കാനല്ലേ, മുളകും ഉള്ളിയും ഇച്ചിരി എണ്ണയും മാത്രമേ ഉള്ളൂ അത്. അപ്പം അത് ചേർത്തങ്ങ് പുരട്ടി വെക്കാവുന്ന. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് മുള മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും ചതച്ചതും കൂടെ ചേർക്കുന്നുള്ളൂ. അപ്പം അതും അങ്ങ് തീരും, അല്ലെങ്കിൽ ആ ഉള്ളിച്ചമ്മന്തി ഇരുന്ന് വേസ്റ്റായി പോവും. അതുകൊണ്ട് ഞാൻ അതിനകത്തങ്ങ് ചേർക്കുകയാണ്. മീനൊക്കെ പുരട്ടി ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി സമയമാകുമ്പോൾ എടുത്ത് വറുത്താൽ മതി. അപ്പോഴത്തേനും അതൊരുമാതിരി നന്നായിട്ട് പിടിച്ചിരിക്കും. കൊഴുവയല്ലേ, അപ്പോൾ പെട്ടെന്ന് പിടിക്കുകയൊക്കെ ചെയ്യും. വലിയ ദശക്കട്ടിയുള്ള മീനൊന്നും അല്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇതുപോലെ നീളത്തിലരിഞ്ഞ് എടുക്കുക. എന്നിട്ട് പുളി നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി ചേർത്തു, ആ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ മാങ്ങ ചേർത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അവിയലിനുള്ള അരപ്പുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചേർക്കേണ്ട സംഭവം പച്ചമുളകും കറിവേപ്പിലയും ജീരകവും ചെറിയ ഉള്ളിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എരിവിന് ഞാൻ മുളക് പൊടി ചേർത്താണ് വേവിക്കുന്നത്. പക്ഷേ ഇച്ചിരി കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിന് ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാണ് ഞാൻ ജീരകവും ചെറിയുള്ളിയും ചേർത്തില്ല എന്ന് ആക്ച്വലി ഓർത്തത്. അതുകൊണ്ടാണ് അത് പിന്നെ ഞാൻ രണ്ടാമതെടുത്ത് ചെറിയുള്ളി എല്ലാം തൊലി കളഞ്ഞ് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തു. ഇനി അതിങ്ങനെ ചതച്ചെടുക്കുക, അരഞ്ഞു പോകാതെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മുടെ വെന്ത പച്ചക്കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ആവി കയറി ആ തേങ്ങ നമ്മൾ ചേർത്ത് ഒന്ന് വേകണം. എന്ന് ആവി കയറി അതിൻ്റെ ആ തേങ്ങയുടെ ആ അരപ്പിൻ്റെ പച്ചച്ചുവയൊന്ന് മാറണം. അപ്പം അതിന് വേണ്ടിയിട്ട് അത് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റി വേവിച്ചതിന് ശേഷം വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ Aviyal ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് അടച്ചങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ചോറുണ്ണാറാവുമ്പോഴത്തേനും നല്ല സെറ്റായിട്ടിരിക്കും. ഇനി നമുക്ക് kovakka mezhukkupuratti ഉണ്ടാക്കാം. അപ്പം കുറച്ച് കോവയ്ക്കേ ഉള്ളൂ, അത് നമുക്ക് വട്ടത്തിലിങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ വളരെ സിമ്പിളായിട്ടാണ് kovakka mezhukkupuratti വെക്കുന്നത്, വേറൊന്നുമില്ല. എണ്ണ ചൂടാക്കുക, കോവയ്ക്ക ചേർത്ത് കൊടുക്കുക, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി അത് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. അതാണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് അത് വെന്ത് വരുമ്പോഴത്തേനും നമ്മളത് തുറന്ന് വെച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. ഇത്രയേ ഉള്ളൂ എൻ്റെ kovakka mezhukkupuratti. വേറെ ഇപ്പം കലാപരിപാടികളൊന്നും ചേർക്കത്തില്ല. വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കും, പക്ഷെ ഞാൻ ഇതിന് ചേർത്തിട്ടില്ല. ജസ്റ്റ് പച്ചമുളകും ഉപ്പും കോവയ്ക്കയും മാത്രമേ ഉള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇനി നമുക്ക് അടുത്തത് മീൻ വറക്കാനും കൂടെ വെക്കാം. അപ്പം അതിനിയും എണ്ണ ഒഴിച്ച് മീൻ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ലല്ലോ. ഞാൻ കൊഴുവ വറക്കുമ്പോൾ എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു കാര്യമാണ്, ഇതിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേനും ഇതിങ്ങനെ മുള്ളീന്ന് വിട്ട് വരും ഇതിൻ്റെ ദശ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനിയും എന്തോ ഇനിയും എണ്ണ എണ്ണ എണ്ണയുടെ ചൂടിൻ്റെ കുഴപ്പമാണോ അതോ എണ്ണ കുറവാകുന്നതിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയത്തില്ല. അതാ ചൂട് പ്രോപ്പറായിട്ടുള്ള ചൂട് അല്ലാത്തതുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല. അതിങ്ങനെ അടന്നു വരും, മുള്ളീന്നിങ്ങനെ അടന്നു വരും, അല്ലാതെ ഇങ്ങനെ ഉറപ്പിൽ നിൽക്കത്തില്ല. അപ്പം ഞാൻ കൊഴുവയെല്ലാം വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുറച്ച് മോര് കാച്ചിയത്, അതായത് പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം നമുക്കിനി ചോറ് വിളമ്പാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you so much.